നമസ്കാരം. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട സുഹൃത്തിനെ കാണാൻ ഡൽഹിയിലെത്തിയ വിദേശ വനിത കൂട്ടബലാത്സംഗത്തിന് ഇരയായി. ഡൽഹി മഹിപാൽപൂരിലെ ഹോട്ടലിൽ വെച്ചാണ് യുകെ സ്വദേശിനിയായ യുവതി പീഡനത്തിന് ഇരയായത്. സംഭവത്തിൽ പ്രതികളായ കൈലാഷ്, വസീം എന്നീ യുവാക്കളെ പോലീസ് പിടികൂടി. ബ്രിട്ടീഷ് യുവതിയും കൈലാഷും നേരത്തെ ഇൻസ്റ്റഗ്രാം വഴി പരിചയമുള്ളവരാണെന്ന് പോലീസ് പറയുന്നു. മഹാരാഷ്ട്രയിലും ഗോവയിലും അവധിക്കാലം ചെലവഴിക്കാനായാണ് യുവതി അടുത്തിടെ ഇന്ത്യയിലെത്തിയത്. തുടർന്ന് കൈലാഷിനെ വിളിച്ച് ഒപ്പം വരാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ തനിക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് കൈലാഷ് യുവതിയോട് ഡൽഹിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച യുവതി ഡൽഹിയിലെത്തി മഹിപാൽപൂരിലെ ഒരു ഹോട്ടലിൽ താമസിച്ചു. ഡൽഹിയിലെത്തിയ ശേഷവും യുവതി കൈലാഷിനെ വിളിച്ചു. തന്റെ സുഹൃത്തായ വസീമിനെയും കൂട്ടിയാണ് കൈലാഷ് ഹോട്ടലിലെത്തിയത്. തുടർന്ന് രാത്രി യുവതിയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. പിറ്റേ ദിവസം രാവിലെ യുവതി വസന്ത് കുഞ്ച് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. മാർഗനിർദ്ദേശമനുസരിച്ച് പോലീസ് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന് വിവരം കൈമാറി. അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥർ യുവതിക്ക് സഹായം നൽകുന്നുണ്ട്. കേസിലെ മുഖ്യപ്രതിയായ കൈലാഷ് ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനാണെന്നാണ് പോലീസ് പറയുന്നത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് ബ്രിട്ടീഷ് യുവതിയെ പരിചയപ്പെട്ടതെന്നാണ് ഇയാളുടെ മൊഴി. ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടായതിനാൽ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിന്റെ സഹായത്തോടെയാണ് യുവതിയുമായി ആശയവിനിമയം നടത്തിയിരുന്നതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അതിനിടെ ഹോട്ടലിലെ ലിഫ്റ്റിൽ വെച്ചാണ് വസീം വിദേശ വനിതയ്ക്ക് നേരെ അതിക്രമം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. കൈലാഷിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഹോട്ടൽ റിസപ്ഷനിൽ വിവരമറിയിക്കാൻ പോകുന്നതിനിടെ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് വസീം ലിഫ്റ്റിൽ വെച്ച് യുവതിയെ ഉപദ്രവിച്ചുവെന്നാണ് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ.